പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പ്രകാശൻ. പക്ഷേ ഇതേ തുടർന്നാണ് ആ ദുരന്ത വാർത്ത എത്തുന്നത്. ദീപ വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. ദീപയെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ പ്രകാശനും കുടുംബവും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ദുഷ്ടനായ എന്നെ ജീവിക്കാൻ അനുവദിക്കുകയും അതുപോലെ തന്നെ നല്ലതു മാത്രം ചെയ്യുന്ന അവളെ ഈ ഒരു അവസ്ഥയിൽ തിരികെ എടുത്തതും ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ പൊട്ടിക്കരയുകയാണ്. ഇതോടെ നിയമത്തിനു മുന്നിൽ പ്രതികളെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനമെടുക്കുന്ന കല്യാണി, എൻ്റെ അമ്മയെ കൊന്ന അവനെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം സ്റ്റെഫിയുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. ഇതിനിടയിലാണ് സിഎസിന്റെ ആളുകൾ അവനെ പൊക്കുന്നത്.
Do like, share and subscribe.